ഏ അതല്ലടോ ഞാൻ ചോദിച്ചതേ താൻ എന്താണ് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞേ ആ വോ കൊസ്റ്റിനോ കൊസ്റ്റിനോ അല്ല അധികാരത്തിൽ ചോദിച്ചല്ല ഓ ഓ ആ ഇല്ലില്ല വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല പ്രശ്നമില്ല ഓ ഞാൻ എടുക്കുല്ലേ ഞാൻ ഞാൻ വിളിക്കാ

എന്റെ കൈയും കാലും പിടിച്ചിട്ട് അവൻ സിദ്ധു വഴി ഓരോ കാര്യങ്ങളൊക്കെ നേടും അവനുണ്ടല്ലോ സിദ്ധുന്റെ ഒന്നും മനസ്സിലാവുന്നില്ല എന്തോ കേക്കാൻ ആ റോഡ് നീല ഈ അലറിപ്പോണ്ട ഇങ്ങോട്ട് വന്നത് ലച്ചു നിനക്കെന്തെങ്കിലും പറയണമെങ്കിലേ ഇവിടെ വന്നിട്ട് നീ എന്തിനാ ഈ റോഡ് പറഞ്ഞ പറഞ്ഞ നടക്കുന്നേ അതന്നെ അതെന്നെ ഞാനും പറഞ്ഞു അമ്മ ഒന്നും എവിടെയാ മിണ്ടായിരിക്കുന്നു എവിടെയാളെ അവൻ എന്നെ സോപ്പിട്ട് സിദ്ധുനാണ് അവനേണ്ടല്ലോ അങ്ങനെ അടിക്കാൻ പറ്റൂലേ എന്താണ് ചേച്ചി ചേച്ചി അതിന് പ്രശ്നം എന്നിട്ട് അല്ല വാ അല്ലേ പിന്നെ ഇങ്ങോട്ട് പൊങ്കാലിടാൻ വേണ്ടിട്ട് അതേ ചേട്ടൻ പറഞ്ഞാലും കേര കൊടുക്കോണ്ട് കൊടുത്തിട്ട് എങ്ങോട്ട് പോണോന്നു പോന്നാലും നമ്മ സമാധാനമാസാം തന്നെ ഇപ്പൊ സമ്മേല

ൈവമേ വന്ന് കേറി രണ്ടും കൂടെ തുടങ്ങി അടിച്ചു പോവാ ഭാര്യയും ഭർത്താവിന്റെ അഴി കൂടെ പോന്ന് നമ്മടെ അഞ്ചത്ത് കേറിയിരുന്നു പൊങ്കാലേ ഏതോ ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് ഞാൻ പോകണമെന്നും പറഞ്ഞു സിദ്ധു കല്യാണത്തിന് പോവണ്ടെന്ന് പറഞ്ഞു സിദ്ധുവിന്റെ അമ്മ അത് അവര് തമ്മിൽ എന്തോ ഒരു കുടുംബവഴക്കൊക്കെ ഉണ്ട് ഇതിന്റെ പേരും പറഞ്ഞു സിദ്ധുരമായി കേട്ടോ കേട്ടോണ്ട് ഡേ എന്തോ ഞാനാണെങ്കിൽ അളിയൻ മാസം

പിന്നെ എനിക്ക് ഭയങ്കര ലാഭമല്ലേ മാരം മൂമ്മ പറയട്ടെ എനിക്ക് ഭയങ്കര ലാഭം തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം വിളിച്ച അങ്ങോട്ട് ഒറ്റ കഴിഞ്ഞ എനിക്ക് അവിടുത്തെ അറബിള അഞ്ഞൂറ് ഏക്കർ മരുഭൂമി എഴുത്തരാൻ പറഞ്ഞേ ഞാൻ പിന്നെ ചേച്ചി പറഞ്ഞാളിയെ വിളിച്ച് പറഞ്ഞാ പറഞ്ഞ ഇല്ലല്ലോ പിന്നെ ഞാൻ പറഞ്ഞത് ഞാൻ എന്ത് പറഞ്ഞേട്ടെ പറ

ചേച്ചി പാപം ഇവിടെ കിടന്ന് ഓട്ടത്തോടെ ഓട്ടമാണ് കൊച്ചിനെയും ഒരു സ്ഥലത്തിട്ടിട്ട് ആ വീട്ടിലോട്ട് ഓടും അവിടെ നീ വീട്ടിലോട്ട് ഓടും ഇവിടോട്ട് ഓടും ഇവിടുന്ന് അങ്ങോട്ട് ഓടും എന്തിനാണ് കുടുംബം മെയിൻറ്റെയിൻ ചെയ്യാൻ അത്രയും നന്നായിട്ട് കുടുംബം ഒരു വിധത്തിൽ ഒത്തൊത്തൊത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചേച്ചി കിടന്ന് കഷ്ടപ്പെടുകയാണെന്ന് ഞാൻ പറഞ്ഞു അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് ഓക്കെ അതൊന്ന് വേറെന്തേലും ഞാൻ പറഞ്ഞു ആ ചേച്ചി ആരും പറയണെന്ന് കേക്കൂല തന്നിഷ്ടത്തിനാണ് നടക്കുന്നതെന്ന് അല്ലേ അതും ഉണ്ടൊരു സംഭവം അളിയൻ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ കൂട്ടത്തി അളിയ എന്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഇടയില്ലേ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു അപ്പൊ അവള് കേട്ടില്ലടാ കൂളായിട്ട് അങ്ങനെ കേട്ടില്ലടാ അപ്പൊ ഞാൻ പറഞ്ഞു അളിയാ ചേച്ചി ഇങ്ങനെ തന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും ആരും പറയണ കേക്കൂല ചേച്ചി ചേച്ചി തന്നെ ഇഷ്ടത്തിന് ഇങ്ങനെ നടക്കും ആയിട്ട് പറഞ്ഞതാണ് അത് നിങ്ങൾ നമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായപ്പോ അളിയ നേരെ എടുത്തങ്ങ് തിരിച്ചു കൊടുത്ത് എങ്ങനെ ഇരിക്കണേ ഇപ്പൊ അവസാനം ഇല്ല ഞാൻ